നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകളുടെ പരാതിയിൽ BJP നേതാവ് ഷോൺ ജോർജിനെതിരെ കേസെടുത്ത പോലീസ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം സൈബർ ക്രൈം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. കനേഡിയൻ കമ്പനി ഉണ്ടെന്ന് സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ പ്രചരണം നടത്തിയെന്നാണ് വീണയുടെ പരാതി.
Please subscribe our channel.
പിതാവും ഭർത്താവും CPM നേതാക്കളായതിനാൽ പിന്തുടർന്ന് ആക്രമിക്കുകയാണെന്നും പരാതിയിൽ പറയുന്നു. വീണയ്ക്ക് കനേഡിയൻ കമ്പനി ഉണ്ടെന്ന് ഷോൺ ജോർജ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. സ്റ്റേഷൻ ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. അച്ഛനും ഭർത്താവും CPM നേതാക്കളായതിനാൽ പിന്തുടർന്ന് ആക്രമിക്കുകയാണെന്ന് പരാതിയിൽ പറയുന്നു. ആരോപണം പ്രസിദ്ധപ്പെടുത്തിയ ഓൺലൈൻ മാധ്യമത്തിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. കാനഡ ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന കമ്പനിയിലെ വീണയുടെ പങ്കാളിത്തം സംബന്ധിച്ച വിവരങ്ങളും ഷോൺ ജോർജ് പുറത്തുവിട്ടിരുന്നു. അങ്ങനെ ഒന്നിനു പുറകെ ഓരോന്നായിട്ട് കൂടുതൽ വിവരങ്ങൾ എക്സാലോജിക്കിനെതിരെ പുറത്തു വരികയാണ്. ആ പരാതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് വീണയുടെ പരാതിയിൽ പറയുന്നു. മാസപ്പടി കേസിൽ വീണയും എക്സാലോജിക്കും നൽകിയ ഹർജി നേരത്തെ കർണാടക ഹൈക്കോടതി തള്ളിയിരുന്നു. SFIO അന്വേഷണം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു ഹർജി. അന്വേഷണം നിയമപരമാണെന്ന് വ്യക്തമാക്കിയ കോടതി കേന്ദ്ര നടപടിയിൽ തെറ്റില്ലെന്നും വ്യക്തമാക്കി. അന്വേഷണം തടയാനായിട്ട് എക്സാലോജിക്ക് മുന്നോട്ട് വെച്ച ആരോപണങ്ങളൊന്നും യുക്തിസഹമല്ലെന്നും കോടതി വ്യക്തമാക്കി. CMRL Exalogic കരാറിൽ SFIO അന്വേഷണം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് നൽകിയ ഹർജി തള്ളിക്കൊണ്ടുള്ള കർണാടക ഹൈക്കോടതി വിധിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. നേരത്തെ ഹർജി തള്ളുകയാണെന്ന ഒരു വരി വിധി പ്രസ്താവന മാത്രമായിരുന്നു ഹൈക്കോടതി നടത്തിയിരുന്നത്. ഇതിന് പിന്നാലെയാണ് 46 പേജുള്ള വിശദമായിട്ടുള്ള വിധി പകർപ്പ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വീണ വിജയനെതിരെയുള്ള അന്വേഷണം തീർത്തും നിയമപരമാണെന്നാണ് കർണാടക ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് M നാഗപ്രസന്നയുടെ വിധിയിൽ പറയുന്നത്. നിയമം പാലിച്ച് തന്നെയാണ് അന്വേഷണം നടത്തുന്നതെന്നും കോടതി വിധിയിൽ പറയുന്നു. എക്സാലോജിക്ക് നടത്തിയത് ഗുരുതര ക്രമക്കേടെന്ന് ജഡ്ജി നാഗപ്രസന്ന വിധിയിൽ പറയുന്നുണ്ട്. കൃത്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ പാലിച്ചാണ് കേസ് ROC SFIOയ്ക്ക് കൈമാറിയതെന്നും കർണാടക ഹൈക്കോടതി വിലയിരുത്തുകയുണ്ടായി. നിലവിൽ കാര്യകാരണങ്ങൾ പരിശോധിക്കേണ്ട ഘട്ടത്തിലല്ല SFIO അന്വേഷണമുള്ളത്. അന്വേഷണം തടയേണ്ടതോ അല്ലെങ്കിൽ വിലക്കേണ്ടതോ ആയിട്ടുള്ള സാഹചര്യം നിലവിലില്ലെന്നും കോടതി പറഞ്ഞു. അന്വേഷണം റദ്ദാക്കാനായിട്ട് വീണ വിജയൻ നൽകിയ വാദങ്ങൾ സ്വീകാര്യമല്ലെന്നും കോടതി നിരീക്ഷിക്കുകയുണ്ടായി. മാസപ്പടി കേസിൽ വീണ വിജയന്റെ കമ്പനിയായിട്ടുള്ള എക്സാലോജിക്കിനെതിരായിട്ടുള്ള അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി കോടതി തള്ളിയിരുന്നു. അന്വേഷണം നടത്തുന്നതിനെതിരെ നിയമപരമായിട്ട് തന്നെ യാതൊരു തടസ്സവും നിലവിൽ ഉന്നയിക്കുവാൻ കഴിയില്ല. അന്വേഷണം റദ്ദാക്കുകയോ തടയുകയോ ചെയ്യാൻ കഴിയില്ല. അന്വേഷണം തടയണമെന്ന് കാട്ടി വീണ ഉന്നയിച്ച ഒരു വാദങ്ങളും നിലനിൽക്കുന്നതല്ല എന്നും അന്വേഷണം ഏത് ഘട്ടത്തിലാണ് SFIOയ്ക്ക് കൈമാറേണ്ടത് എന്നത് കൃത്യമായിട്ട് നിയമം അനുശാസിക്കുന്നുണ്ട്. നിലവിൽ വീണയ്ക്കെതിരെ പ്രഖ്യാപിച്ച അന്വേഷണം നിയമപരം ആയതിനാൽ തന്നെ ഹർജി തള്ളുന്നു എന്നുമാണ് വിധിയിലുള്ളത്. അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി തള്ളിക്കൊണ്ടുള്ള ഹൈക്കോടതി വിധിയിലെ നിരീക്ഷണങ്ങൾ വീണ വിജയന് തിരിച്ചടിയായി മാറുകയായിരുന്നു.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.